ആരാണതിൽ കിടക്കുന്നത്? സൂറത്തുൽ ഹുമസ പരിശോധിക്കുമ്പോൾ അതിന്റെ അവസാനമാണ് ഹുത്തമയെ കുറിച്ച് ഞാൻ ഈ പറഞ്ഞ ആയത്ത്. അതിന്റെ ആദ്യം പറയുന്നുണ്ട് ആരാണ് ഹുത്തമയ്ക്ക് അർഹതപ്പെട്ടവരെന്ന് പറയുന്നുണ്ട്. വൈലുല്ലി വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ. കുത്തി സംസാരിക്കുന്നവരും പരിഹസിക്കുന്നവരും, പരസ്പരം പരിഹസിക്കുന്നവരും കുത്തി സംസാരിക്കുന്നവരും കളിയാക്കുന്നവരുമാണ്. അവരാണ് ഏറ്റവും വൃത്തിഹീനമായ നരകത്തിന്റെ മൂന്നാമത്തെ കവാടത്തിലൂടെ കടന്നു പോകുന്നവർ, അഥവാ നാവിനെ സൂക്ഷിക്കാത്തവര്. ഇലക്ഷനൊക്കെ വരികയാണ്. ഏതൊക്കെ മോഡലിലാണ്, നല്ല മനോഹരമായ മാപ്പിളപ്പാട്ടിന്റെ മോഡലിലാണ് രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ പാട്ടെഴുതുക. ഞാന് പെരുമ്പാവൂർ ഒരു ഭാഗത്ത് അതിന് പോയപ്പോ എടപ്പാൾ ബാബു എന്ന് പറയുന്നൊരു പാട്ടുകാരനുണ്ട്. അയാളുടെ ഒരു പാട്ട് കേട്ടു. ആ പാട്ടിനെ തിരിച്ചിട്ട് അവിടെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് പാടുന്നതും കേട്ടു. എടപ്പാൾ ബാബു ആദ്യം പാടിയ പാട്ട് വളരെ മനോഹരമായ പാട്ടാണ്. ഞാൻ എന്റെ
റസൂലിനെ കനവിൽ കണ്ടേ, ഞാൻ എൻ്റെ നബീനെ നിലവിൽ കണ്ടേ.
ഇത് മനോഹരമായ പാട്ടാണ്. പ്രവാചക പ്രേമികൾക്ക് കേട്ടുകൊണ്ടിരിക്കാൻ വലിയ രസമാണ്. ഇതിനെ തിരിച്ചിട്ടിട്ട് പാടുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ, തൊലി വിരിഞ്ഞു പോകുന്ന രീതിയിൽ, തൊലി ഉരിഞ്ഞു പോകുന്ന രീതിയിൽ ഒരു സ്ഥാനാർത്ഥിയെ കുറിച്ച് പാടുക. നമുക്ക് ഒരു അല്പം പോലും വിശ്വാസത്തിന്റെ കണുക ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മളൊന്നും അത് ചെയ്യരുത്. ആ നമുക്ക് ചേർന്ന പരിപാടിയല്ല. അള്ളാഹു കാക്കട്ടെ. അതുപോലെ ഫസാദ് പറയലും ഗീബത്ത് പറയലും മറ്റുള്ളവരെ കളിയാക്കലും കുറ്റപ്പെടുത്തലും, അങ്ങനെ നാവ് കൊണ്ട് അള്ളാഹു സംസാരശേഷി തന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാവ് കൊണ്ട് അനാവശ്യമായ രീതിയിലൂടെ ശബ്ദം ചെലവഴിക്കുന്ന വിഭാഗത്തിന് അള്ളാഹു കൊടുക്കുന്നത് നരകത്തിന്റെ മൂന്നാമത്തെ കവാടമാണ്. സഹോദരിമാര് ശ്രദ്ധയോടെ കേൾക്കണം. നിസ്കാരം കഴിഞ്ഞിട്ട് വളഞ്ഞിരുന്നു കൊണ്ട് സംസാരിക്കുന്നവരെ, മതിലിന്റെ പുറത്ത് നിന്ന് ഇപ്പുറത്തുള്ള സഹോദരിയെ മാടി വിളിച്ചുകൊണ്ട് നൂറുകണക്കാറെ ഫസാദ് പറയുന്നവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന നാവുണ്ടല്ലോ, ആ നാവ് അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി സംസാരിക്കാനുള്ളതാണ്, അള്ളാഹുവിന്റെ ഖുർആൻ ഓതാനുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെടുക, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. വകൂനൂ മഅസ്സാദിഖീൻ.
നിങ്ങൾ സത്യസന്ധന്മാരുടെ കൂടെ ആവുകയും ചെയ്യുക. എന്റെ സഹോദരങ്ങളെ, ഞാനും നിങ്ങളും എത്ര പേരോട് നമ്മുടെ ഈ നാവ് കൊണ്ട് എത്ര പേരെ കളിയാക്കി, എത്ര പേരെ പരിഹസിച്ചു. തമാശ പറയാം, പക്ഷെ അതിന് ചില അതിർവരമ്പുകളും പരിധികളുമുണ്ട്. നബിതങ്ങൾ തമാശ പറഞ്ഞിരുന്നു, സഹാബികൾ തമാശ നബിതങ്ങളോട് പറഞ്ഞിരുന്നു, ഭാര്യമാരോട് നബിതങ്ങൾ തമാശ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കാണിക്കുന്ന തമാശയ്ക്കൊരു പരിധിയുണ്ട്. ഒരു ഭർത്താവ് പറഞ്ഞതാ, ഉസ്താദെ, ഭാര്യ എന്നെ പിച്ചാത്തിയുടെ ഈ ഇത് പിടിയുണ്ടല്ലോ അത് വെച്ച് ഇവിടെ നെഞ്ചിൽ ഇടിച്ചു കൊടുത്തു അത്ര. ഞാൻ ചോദിച്ചു, എന്താ ഇപ്പൊ കാരണം? അപ്പൊ ആ ഭർത്താവ് പറഞ്ഞത്, തമാശയൊക്കെ പറയുന്നത് നല്ലതെന്ന് കരുതിയിട്ട് ഞാൻ എന്റെ ഭാര്യയെ ഒന്ന് തമാശ പറഞ്ഞു നോക്കിയതാ. എന്താ പറഞ്ഞെന്നറിയോ? ആ ഭാര്യയുടെ വാപ്പ ചെറിയ മൊണ്ടലുള്ള ആളാ. അപ്പൊ ഭാര്യയുടെ നോക്കിയിട്ട് പറഞ്ഞു, നിന്റെ വാപ്പ ഇങ്ങനെ കണക്കോ കണക്കോ എന്നല്ലേ നടക്കുന്നത് കാണിച്ചു. അപ്പൊ ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോ ഈ പ്രിയപ്പെട്ട ഭാര്യക്കറിയാം തന്റെ പിതാവ് തനിക്ക് ചെയ്തിട്ടുള്ള സേവനങ്ങളും തന്റെ പിതാവ് തന്നെ തനിക്കു വേണ്ടിയുള്ള കഷ്ടപ്പാടുകളൊക്കെ ഈ പ്രിയപ്പെട്ടവൾക്കറിയാം. അതുകൊണ്ട് ഭർത്താവ് കളിയാക്കിയപ്പോ സഹിച്ചില്ല, കയ്യിലിരുന്ന പിച്ചാത്തിയുടെ മൂട് കൊണ്ട് ഇടിച്ചു കയറ്റി കൊടുത്തു. നമ്മളും തമാശ പറഞ്ഞു ഭാര്യ ചിരിപ്പിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ രീതിയിലൂടെ അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന തമാശയാവരുത് നമ്മൾ പറയാനുള്ളത്. ഇന്ന് പിന്നെ എല്ലാവർക്കും ഉണ്ടല്ലോ ടിന്റു മോൻ കോമഡി. ഏത് മൊബൈൽ എടുത്ത് നോക്കിയാലും ഉണ്ട്, ഏത് മൊബൈൽ എടുത്ത് നോക്കിയാലും ടിന്റുമോന്റെ കോമഡി ഇല്ലാതില്ല. ഇതൊക്കെയാണ് നമ്മുടെ സഹോദരങ്ങൾ ആദ്യം തന്റെ 16ഉം 17ഉം വയസ്സായ പെൺകുട്ടികൾക്ക് ആദ്യം ടിന്റുമോന്റെ കോമഡി അയച്ചു കൊടുത്തിട്ടാണ് അവസാനം അതിനകത്തൂടെ എന്തെങ്കിലും സെക്സ് വാക്കുകളൊക്കെ കയറ്റി വിടുമ്പോൾ ആ പെൺകുട്ടി തിരിച്ചതുപോലെ അയക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കാം അപ്പൊ കുഴപ്പമില്ല, നമ്മൾ ഉദ്ദേശിച്ച ലെവലിലുള്ള ആള് തന്നെ എന്ന് പറഞ്ഞാണ് വീണ്ടും പിന്നെ പ്രണയത്തിലേക്കും അടുപ്പത്തിലേക്കൊക്കെ വരുന്നത് ടിന്റുമോനിലൂടെയാണ് ഇപ്പോൾ. അതുപോലെ വേറെയും ഒരുപാട് തമാശ എന്ന് നിങ്ങൾ കരുതും. രാത്രി ഇങ്ങനെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോ മെസ്സേജ് വരും, മെത്ത കുടഞ്ഞിട്ടാണോ കിടക്കുന്നത്, മെത്തയുടെ അടിയിൽ വിഷസർപ്പം കയറിയിരിക്കുകയാണെങ്കിൽ 1 മണിക്കാണ്. പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് മെത്ത എടുത്ത് കുടയും, മെത്തയുടെ മണ്ടേ കുഞ്ഞ് കിടക്കായിരുന്നു, കുഞ്ഞ് തറയിൽ വന്ന് വീഴും. അതുപോലെ ഫാനോ, ഈ ഫാൻ അഴിഞ്ഞ് നിന്റെ മണ്ടയിലോട്ട് വീണാലുള്ള രംഗം ഒന്ന് ആലോചിച്ച് നോക്കിയ മെസ്സേജ് വരിക രാത്രി അപാതിരാ സമയത്ത്. ഇതൊക്കെ മനസ്സിന് വേദനിപ്പിക്കുന്ന മെസ്സേജുകളാ, അയാളെ ഉറക്കം കെടുത്തുന്ന. ഇതൊക്കെ തമാശയാണെന്ന് നമ്മൾ കരുതരുത്. ഇതൊക്കെയാണ് വലിയ തമാശ എന്നാണ് നമ്മിൽ പലരും കരുതിയിരിക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ഗൗരവത്തോടെ ചിന്തിക്കണം. നല്ല നമ്മുടെ നാവ് കൊണ്ട് പറഞ്ഞ് മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ പറ്റുന്ന മനോഹരമായ തമാശകളുണ്ട്. അള്ളാന്റെ ഹബീബ്, സഹാബികൾ അതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതിനപ്പുറം ഒരാളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന തമാശകൾ പറയാൻ പാടില്ല. അതുപോലെ കളിയാക്കലും വസാദ് പറയലും ഈവത്ത് പറയലും നാവിനെ സൂക്ഷിക്കണം. നമ്മൾ അതൊക്കെ ഒഴിവാക്കിയേ പറ്റൂ. നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്കാരം കഴിഞ്ഞു, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു പള്ളിയുടെ ചുറ്റുവട്ടത്തിരുന്ന് കറങ്ങി നടക്കുമ്പോൾ ഇശാ നിസ്കാരത്തിന്റെ ബാങ്ക് വരെയുള്ള സമയം നാട്ടിലുള്ള എത്രയോ കാര്യങ്ങളാണ് അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നത്.
നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങി വന്ന് കിങ് ബീഡി ഇങ്ങോട്ട് കത്തിച്ചു വെച്ചിട്ട് നാട്ടിലുള്ള മുഴുവൻ സഹോദരികളുടെയും ചർച്ച, നാട്ടിലുള്ള മുഴുവൻ രാഷ്ട്രീയക്കാരുടെയും ചർച്ച, ഇതെല്ലാം നടത്തിയിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ ആ ബീഡി അങ്ങോട്ട് കൊളുത്തിയിട്ട് പള്ളിക്കകത്തിരിക്കുന്ന തബാറക്കല്ലതി ഓതന ഉസ്താദിനെ കൊതു ഓടിക്കാതിരിക്കാൻ വേണ്ടി അകത്തേക്ക് ഊതി വിട്ടുകൊടുക്കും. പള്ളിയുടെ നടയിൽ നടക്കുന്ന കാര്യമാണ്. ഇശാ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോ ലൈറ്റ് കൊടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് പോകുമ്പോഴും ഇതുപോലെ ഫസാദും ഗീബത്തും പറഞ്ഞു പറഞ്ഞാണ് വീട്ടിലേക്ക് ചെല്ലുക. സഹോദരിമാരോ, രണ്ട് സ്ത്രീകൾ പരസ്പരം കണ്ടുമുട്ടിയാൽ എന്തെല്ലാം കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ പറയുന്നത്. ഇരുതീ ചേർന്നാൽ വലിയൊരു തീയാണ്, ഇരു സ്ത്രീ ചേർന്നാൽ ഉലകിൽ തീ. രണ്ട് സ്ത്രീകൾ ചേർന്നാൽ രണ്ട് തീ ചേരുമ്പോ വലിയ തീയാകുന്നത് പോലെ രണ്ട് സ്ത്രീകൾ ചേർന്നിരുന്നാൽ ലോകം മുഴുവനും കത്തിപ്പോകുമെന്നാണ്. നാവിനെ സൂക്ഷിക്കണേ, നാവിനെ സംരക്ഷിക്കണേ. മോശമായത് പറഞ്ഞുകൊണ്ട്, നാവ് കൊണ്ട് അനാവശ്യമായത് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ പച്ചമാംസം കഴിച്ചിറക്കല്ലേ. അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിക്കട്ടെ. ആ നാവ് കൊണ്ട് നമുക്ക് മനോഹരമായ ദിക്റുകൾ ചെല്ലാം. ആ നാവ് കൊണ്ട് നമുക്ക് എത്ര സലാത്ത് ചെല്ലാം. ആ നാവ് കൊണ്ട് നമുക്ക് ഖുർആൻ ഓതാം. ആ നാവ് കൊണ്ട് നമുക്ക് എത്രയോ നല്ല നല്ല ഉപദേശങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൊടുക്കാം. അള്ളാഹു നാവിനെ സൂക്ഷിക്കാൻ, നാവിനെ സംരക്ഷിക്കാൻ കരുണക്കടലാറ പടച്ചതമ്പുരാ നമുക്ക് ഭാഗ്യം തരട്ടെ. അപ്പൊ മൂന്നാമത്തെ കാര്യം നാവിനെ സൂക്ഷിക്കലാണ്, നാവിനെ സംരക്ഷിക്കലാണ്. നരകത്തിന്റെ മൂന്നാമത്തെ കവാടത്തിലൂടെ കടന്നു പോകുന്നവര് അവര് നാവ് കൊണ്ട് മറ്റുള്ളവരെ പരിഹസിക്കുന്നവരാണ്, കളിയാക്കുന്നവരാണ്.